നമസ്കാരം, ഞാൻ NK Thomas. Live streaming പറഞ്ഞതിൻ്റെ ബാക്കി ഭാഗങ്ങൾ ഇവിടെ തുടരുന്നു. കർണാടകയിൽ നഴ്സിംഗ് പഠനം, കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണവും ഭാവിയും സംരക്ഷിക്കാൻ എന്ത് ചെയ്യണം, അതിനെപ്പറ്റിയാണ് ഇനി ഞാൻ സംസാരിക്കാൻ പോകുന്നത്. കർണാടക സംസ്ഥാനത്തെ കറസ്പോണ്ടൻസ് അഥവാ ഡിസ്റ്റൻസ് നഴ്സിംഗ് എഡ്യൂക്കേഷൻ ഏതെല്ലാം ആ കോഴ്സിലാണ്? പോസ്റ്റ് ബേസിക് BSc നഴ്സിംഗിലും MSc നഴ്സിംഗിലും തുടർന്നുകൊണ്ടിരിക്കുന്ന നിയമവിരുദ്ധമായ നഴ്സിംഗ് പഠനം, ഇത് ചോദ്യം ചെയ്തുകൊണ്ട് CBI അന്വേഷണം ആവശ്യപ്പെട്ട് കർണാടക ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന പൊതുതാൽപര്യ ഹർജിയിൽ പ്രാഥമിക വാദം കേൾക്കുന്നത് 2024 ജൂലൈ 30-ാം തീയതി. ഇപ്പോൾ നിങ്ങൾ ചോദിക്കും, അതെന്തേ അങ്ങനെ? ഈ കോഴ്സ് കറസ്പോണ്ടൻസ് ആയിട്ട് പഠിക്കാൻ സാധിക്കില്ലേ? സാധിക്കുമോ? എങ്ങനെ സാധിക്കാൻ പറ്റും? പരമപ്രധാനമായ നേഴ്സിംഗ് കോഴ്സുകളാണ് ഈ രണ്ട് കോഴ്സുകളും. വെള്ളമില്ലാതെ ആർക്കെങ്കിലും നീന്തൽ പഠിക്കാൻ പറ്റുമോ? ഇല്ല. എന്ന് പറഞ്ഞതുപോലെ വിവിധ നേഴ്സിംഗ് കോഴ്സുകൾ, പ്രത്യേകിച്ച് post basic BSc nursing, MSc നഴ്സിംഗും ഒരിക്കലും ക്ലാസ്സിൽ കയറാതെ കറസ്പോണ്ടൻ്റായിട്ടോ അഥവാ ഡിസ്റ്റൻസ് ആയിട്ടോ പഠിക്കാൻ സാധ്യമല്ല. ഇത് ഞാൻ പറഞ്ഞതല്ല കേട്ടോ, ഇത് നിയമം അനുശാസിക്കുന്നതാണ്. ഏത് നിയമം? കർണാടകയിലെ നേഴ്സിംഗ് പഠന സ്ഥാപനങ്ങൾക്ക് അംഗീകാരം കൊടുത്തിരിക്കുന്നത് രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാലയും ഇന്ത്യയിലെ നേഴ്സിംഗ് വിദ്യാഭ്യാസത്തിൻ്റെ മേൽനോട്ടം വഹിക്കുന്ന ഇന്ത്യൻ നേഴ്സിംഗ് കൗൺസിലും പറഞ്ഞ കാര്യമാണ്. പിന്നെ ഇതെങ്ങനെ സാധിച്ചു? ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾ ഈ കോഴ്സുകൾ ജോലി ചെയ്തുകൊണ്ട് സ്വദേശത്തും വിദേശത്തും ഇരുന്ന് കറസ്പോണ്ടൻസായിട്ട് പഠിച്ച് നേഴ്സിങ്ങിൽ ബിരുദവും ബിരുദാനന്തര ബിരുദവും നേടിയിരിക്കുന്നു. ഇത് ശുദ്ധ തട്ടിപ്പിൻ്റെ മറ്റൊരു ഭാഗം. നിങ്ങളെ കർണാടകയിലെ ചില നേഴ്സിംഗ് മാനേജ്മെൻറ്റുകളും അവരുടെ ഏജൻറ്റുമാരും പറഞ്ഞു പറ്റിച്ചു, അല്ലേ? അതല്ലേ സംഭവിച്ചത്? ഇത് പഠിച്ചു പോയവരും പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കും അറിയാം അവർ ഇത് നിയമവിരുദ്ധമായിട്ടാണ് പഠിക്കുന്നതെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. Post basic BSc nursing, PBBSc nursing, MSc nursing, ഇത് 2 വർഷ കാലാവധിയാണ് ഈ കോഴ്സുകളുടെ. ഈ 2 വർഷ കാലാവധിയിൽ പോസ്റ്റ് ബേസിക് BSc നേഴ്സിങ്ങിന് 850ഓളം മണിക്കൂർ തിയറി ക്ലാസ്സും 1500ഓളം മണിക്കൂർ പ്രാക്ടിക്കലും ആവശ്യമാണ്. അതുപോലെ തന്നെ MSc നേഴ്സിങ്ങിന് 900 മണിക്കൂറോളം തിയറി ക്ലാസ്സും 2500ഓളം മണിക്കൂർ പ്രാക്ടിക്കലും ആവശ്യമാണ്. കൂടാതെ മറ്റിതര കാര്യങ്ങളും തീസിസ് പല കാര്യങ്ങളും സമർപ്പിക്കുന്നതിന് ബുദ്ധിമുട്ടും. ഇതെല്ലാം ആവശ്യമാണ്. പക്ഷേ ഇത് എങ്ങനെ സാധിച്ചു? രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാല പോലും വിവിധ വർഷങ്ങളിൽ ഈ കോഴ്സുകൾ ഇങ്ങനെ പഠിക്കരുത് എന്ന് അനുശാസിച്ചുകൊണ്ട് വിവിധ സർക്കുലറുകൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ആ സർക്കുലറുകൾ നിങ്ങൾക്കിവിടെ കാണാം. കൂടാതെ ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലും പറഞ്ഞിട്ടുണ്ട്, post basic BSc nursing and MSc nursing is a regular programme. അതും കൂടാതെ ഇത് പഠിക്കുന്നവർ എന്തെല്ലാം ചെയ്യണമെന്നും ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിൽ നിഷ്കർഷിച്ചിരിക്കുന്നു. റെസൊല്യൂഷൻ്റെ കോപ്പി നിങ്ങൾക്കിപ്പോൾ കാണാം. അതുപോലെ രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാലയും പറഞ്ഞിട്ടുണ്ട്, പഠിക്കാൻ വരുന്ന വിദ്യാർത്ഥികൾ ഒരു അഫിഡവിറ്റ്, ജുഡീഷ്യൽ സ്റ്റാമ്പ് പേപ്പർ ഒരു അഫിഡവിറ്റ് യൂണിവേഴ്സിറ്റിക്ക് സമർപ്പിക്കണം. ഈ അഫിഡവിറ്റ് സ്ഥാപനത്തിൻ്റെ പ്രിൻസിപ്പൽ എൻഡോഴ്സ് ചെയ്തിരിക്കണം. അതിൽ പറയുന്നത് എന്താണ്? ഞാൻ ക്ലാസ്സിലിരുന്നാണ് പഠിക്കുന്നതെന്നാണ് അതിൽ പറയേണ്ടത്. ഇതിൽ അഫിഡവിറ്റിൽ. ഈ അഫിഡവിറ്റിനെ പറ്റി ആരും പറഞ്ഞു തന്നിട്ടില്ല. നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുണ്ടോ? ഇല്ല. പിന്നെ ഇത് അഡ്മിഷൻ അപ്രൂവലിന് വേണ്ടി ഈ അഫിഡവിറ്റുകൾ എങ്ങനെ യൂണിവേഴ്സിറ്റിയിൽ ചെന്നു? കാര്യം നിസ്സാരം. നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ കോളേജ് മാനേജ്മെൻറ്റുകൾ അഫിഡവിറ്റ് വാങ്ങി അവർ തന്നെ ഒപ്പിട്ട് യൂണിവേഴ്സിറ്റി സമർപ്പിച്ച് നിങ്ങളുടെ അഡ്മിഷൻ അപ്രൂവൽ വാങ്ങിച്ചു. ഈ വസ്തുതയാണ് CBI അന്വേഷിക്കണം ആവശ്യപ്പെട്ട് ഞാനാണ് കർണാടക ഹൈക്കോടതിയിൽ സമീപിച്ചിരിക്കുന്നത്. അത് കുറേ വർഷങ്ങളായി കുറേ കാര്യങ്ങൾ പെൻഡിങ് വന്നതുകൊണ്ട് അത് മുമ്പോട്ട് പോയില്ല. ഇപ്പം മുമ്പോട്ട് പോയിരിക്കുന്നു. ഈ പ്രസ്തുത കേസിൽ വാദം പറയാനായിട്ട് ഞാൻ തന്നെയാണ് നേരിട്ട് കർണാടക ഹൈക്കോടതിയിൽ ഹാജരാകുന്നത്. എനിക്കതിനുള്ള പെർമിഷൻ കർണാടക ഹൈക്കോടതി തന്നിട്ടുമുണ്ട്. അതിൻ്റെ തെളിവിന് ഞാൻ ആ കർണാടക ഹൈക്കോടതി ഓർഡർ ഇവിടെ തരുന്നുണ്ട്.
കൂടാതെ ഈ നിയമവിരുദ്ധ പഠനത്തിന് ഏറ്റവും കൂടുതൽ ഒത്താശ ചെയ്തിരിക്കുന്ന ആരാണ്? വേറെ ആരുമല്ല, രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാല മാത്രം. അതിൻ്റെ ഒരു തെളിവാണ് കറസ്പോണ്ടൻസ് ആയിട്ട് post basic BSc nursing, MSc nursing പഠിക്കരുത്, പഠിക്കുന്നത് തെറ്റാണ്, ഇങ്ങനെ ആരെങ്കിലും പഠിക്കുന്നുണ്ടെങ്കിൽ യൂണിവേഴ്സിറ്റി രജിസ്ട്രാറെയോ വൈസ് ചാൻസലറെയോ അറിയിക്കണമെന്ന് ഒരു നിർദ്ദേശം യൂണിവേഴ്സിറ്റിയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. കുറേ കാലം ഉണ്ടായിരുന്നു. പിന്നീട് മാനേജ്മെൻറ്റുകളുടെ സമ്മർദ്ദത്തെ തുടർന്ന് അതെടുത്ത് മാറ്റി അവിടുന്ന്. അതിൻ്റെ തെളിവ് ഞാൻ നിങ്ങൾക്ക് തരുന്നുണ്ട്. എന്താണ്, ആർക്ക് വേണ്ടി, ആർക്ക് പ്രയോജനം കിട്ടും ഇങ്ങനെ നേഴ്സിംഗ് പഠിച്ചിറങ്ങിയാൽ? ആതുര സേവന രംഗത്ത് യോഗ്യതയില്ലാത്ത നേഴ്സുമാർ സേവനത്തിന് വന്നാൽ എന്ത് സംഭവിക്കും? ഇന്ത്യയിലെ ജനസംഖ്യ 140 കോടി ജനങ്ങൾക്ക് പ്രയോജനം ചെയ്യുമോ? അതോ ലോക ആരോഗ്യ പരിപാലന മേഖലയിൽ എന്ത് പ്രയോജനമാണ് ഇവരെ കൊണ്ട് ചെയ്യാൻ സാധിക്കുക? ഈ പ്രായോഗിക പരിശീലനം ഇല്ലാത്ത വ്യക്തികൾ ഒരു ഫസ്റ്റ് എയ്ഡ്, ഒരു രോഗിക്ക് ഫസ്റ്റ് എയ്ഡ് കൊടുക്കുന്നത് എങ്ങനെ? ഒരു രോഗി ഇഞ്ചക്ഷൻ കൊടുക്കുന്നത് എങ്ങനെ? തന്നെയുമല്ല, ഒരു ഓപ്പറേഷൻ്റെ സമയത്ത് ഡോക്ടർക്ക് ആവശ്യമായ പിന്തുണ കൊടുക്കുന്നത് എങ്ങനെ? ആലോചിക്കേണ്ട വിഷയങ്ങളാണ്. കർണാടകയിലെ നൂറുകണക്കിന് സ്ഥാപനങ്ങളാണ് ഞാനീ പറഞ്ഞ കോഴ്സുകളിൽ വ്യാജ പഠനം നടത്തി ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് പേർക്കാണ് പോസ്റ്റ് ബേസിക് BSc നഴ്സിംഗിലും MSc നഴ്സിംഗിലും ബിരുദവും ബിരുദാനന്തര ബിരുദവും സമ്മാനം നൽകിയിരിക്കുന്നത്. ഇനി ഒരന്വേഷണം വന്നാൽ പഠിച്ചു പോയവരും പഠിച്ചുകൊണ്ടിരിക്കുന്നവരും കുടുങ്ങുക തന്നെ ചെയ്യും. എങ്ങനെയെന്നല്ലേ, അതിൻ്റെ തെളിവുകൾ അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിക്കൊള്ളും. ആരും പരിഭ്രമിച്ച് ഓടുകയോ വേണ്ട. എവിടെയെങ്കിലും ജോലി ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ശമ്പളം കിട്ടുന്നതുണ്ടോ? കർണാടകയിൽ പഠിക്കുന്ന വ്യക്തിയുടെ മൊബൈലിൻ്റെ ടവറിൻ്റെ കണക്ഷൻ മാസങ്ങളായിട്ട് എങ്ങനെയാണ് സ്വന്തം നാട്ടിൽ കാണപ്പെടുക? ഇനി വിദേശത്തിരുന്നു കൊണ്ട് ഈ കോഴ്സ് കറസ്പോണ്ടൻസായി പഠിക്കുവാണെങ്കിൽ നിങ്ങൾ യാത്ര ചെയ്തതിൻ്റെ എല്ലാ തെളിവുകളും എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്ട്രിയുടെ കൈവശം ഭദ്രമാണ്.
ഒരു ചൊല്ലില്ലേ, എന്തെങ്കിലും ഒരു കള്ളത്തരം കാണിക്കുമ്പോൾ അതിൻ്റെ ഒരു തെളിവ് ഈശ്വരൻ്റെ അദൃശ്യമായ കരങ്ങളിൽ ഭദ്രമായിട്ട് വെച്ചിട്ടുണ്ടെന്ന്. പ്രിയമുള്ളവരെ, ഒരു പ്രത്യേക കാര്യം കൂടെ പറഞ്ഞുകൊള്ളട്ടെ. എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഈ പറയുന്ന വീഡിയോ വളരെ ദൈർഘ്യമുള്ളതാണ്. നിങ്ങൾക്ക് ഞാൻ തെളിവുകൾ സഹിതവും മാർഗനിർദ്ദേശമൊക്കെയാണ് പറഞ്ഞു തരുന്നത്. ആയതുകൊണ്ട് നിങ്ങൾക്ക് അസൗകര്യം വരാത്ത രീതിയിൽ ഈ വീഡിയോകൾ ഞാൻ വളരെ ചെറുതാക്കി കുറച്ച് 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 ഭാഗങ്ങളായിട്ടാണ് നിങ്ങൾക്ക് തരുന്നത്. അതിൽ സഹകരിക്കുക. വളരെ താമസമില്ല, എല്ലാം പെട്ടെന്ന് വരും. ഒന്ന് സഹകരിച്ചാൽ മതി. അപ്പം പറഞ്ഞതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത്. ലൈക്ക് ചെയ്യണം, എല്ലാവർക്കും ഷെയർ ചെയ്യണം കേട്ടോ. പിന്നെ കമൻറ്റ് അതും ചെയ്യണം. അപ്പം പറഞ്ഞതുപോലെ നന്ദി, നമസ്കാരം.